ഒരുപാട് നാളായി യാത്രകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഗസ്റ്റുമായിട്ട് ഉള്ള യാത്രയിലാണ്. കാരണം അവരായിട്ട് നമുക്ക് വാഗമണ്ണ്, ആലപ്പുഴ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ആഗ്രഹിച്ചതും ഒരുപാട് യാത്രകൾ ചെയ്യാനാണ്. എന്നാൽ നമുക്കിപ്പോൾ അതിന് പറ്റിയ സാഹചര്യം അല്ലാത്തതുകൊണ്ട് നിലവിലിപ്പോൾ ഇവരുടെയൊക്കെ കൂടെ യാത്ര ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ കിട്ടുന്നതൊക്കെ നമ്മൾ വീഡിയോ ആക്കാമെന്ന് മാത്രമാണ് നമ്മൾ വിചാരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മളുള്ളത് കുമരകത്ത് റിതം എന്ന് പറയുന്ന റിസോർട്ടിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റിസോർട്ടാണ്. അപ്പോൾ ഗസ്റ്റ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് നമ്മൾ മാക്സിമം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ ആ ഒരു റിതം റിസോർട്ടിൻ്റെ ഒരു ഫ്രണ്ട് ഗാർഡനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം വീഡിയോ എടുക്കാൻ പറ്റുന്ന ഭാഗമൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വാഗമണ്ണും അതുപോലെ ആലപ്പുഴയും കുറേ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ജാർഖണ്ഡുകാരായിട്ടുള്ള ഒരു കപ്പിൾസാണ്. അപ്പോൾ അവരുടെ ഒരു പ്രൈവസിയെ മാനിച്ചുകൊണ്ട് ഞാൻ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവരെ പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഫസ്റ്റ് കുമരകത്തൊരു ഷിക്കാര ബോട്ട് റൈഡ് കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരെ നമ്മുടെ ആലപ്പുഴ ബീച്ചിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അവർ ഫസ്റ്റ് ടൈമാണ് കേരളത്തിൽ വിസിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ബീച്ചിൽ കുറച്ച് ടൈം എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ അതിനുള്ള ഒരു സമയം കാര്യങ്ങളൊക്കെ അവർ നമ്മൾ റെഡിയാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ ബീച്ചിലേക്കൊന്നും ഇറങ്ങിയില്ല. ഇവിടെ ആലപ്പുഴ ഫ്ലൈ ഓവറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് നടക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രാവലിംഗ് ഒക്കെ നല്ല ഒരു ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആലപ്പുഴ ടൗണിൻ്റെ മുകളിലൂടെ നമുക്ക് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ആലപ്പുഴ ടൗണിലുള്ള ഒരു ഫോർ സ്റ്റാർ റെസ്റ്റോറൻറ്റിൽ നിന്ന് അവർ ലഞ്ച് കഴിച്ചതിന് ശേഷം അവർക്കൊരു സുവനീർ ഷോപ്പ് പർച്ചേസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ ബീച്ച് റിസോർട്ടിൻ്റെ ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോയി. ആ ഒരു ഭാഗത്ത് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ കൊണ്ടുവന്നതിന് ശേഷം അവർ പർച്ചേസിനും കാര്യങ്ങളൊക്കെ കയറി കേട്ടോ. ഒരുപാട് നേരം ലേറ്റായി. അപ്പോൾ തന്നെ വൈകുന്നേരം ഒരു ആറ് മണിയോടുകൂടി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അവർക്കൊരു ആയുർവേദ തെറാപ്പിയും മസാജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒൻപത് മണിയായപ്പോഴത്തേക്കുമാണ് നമ്മൾ അവരെ ആ ഒരു ഡ്രോപ്പ് ചെയ്യാനായിട്ട് റിസോർട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ ആ ഒരു പ്ലാൻ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമുക്ക് കോട്ടയം ലൊക്കേഷനാണ് കറങ്ങാനുള്ളത്. എന്നാൽ അവർ രാത്രി തന്നെ ഒരു പ്ലാൻ ചെയ്ത് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നേരെ വാഗമണിലേക്ക് പോകാന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ട്രാവൽ ചെയ്യാൻ ഓക്കെയാണ്. അവർ എന്നോട് ചോദിച്ചു, എനിക്ക് ഓക്കെ ആണെങ്കിൽ പോയേക്കാന്ന് പറഞ്ഞു. ഒന്നും നോക്കില്ല, അവിടുന്ന് നേരെ വാഗമൺ ഇട്ടു. പിറ്റേ ദിവസം മീൻസ് അന്നേ ദിവസം രാത്രി ഒരു മണി സമയത്ത് ഞങ്ങൾ ഇവിടെ റിസോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ വണ്ടിയിലാണ് നമ്മൾ കിടന്നിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ കുഞ്ഞ് റിസോർട്ടായിരുന്നു കേട്ടോ. പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള റിസോർട്ടാണ്. വാഗമണിലെ വട്ടപ്പതാൽ എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു കോട്ടേജും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി റിസോർട്ടാണ്. ഗസ്റ്റ് തന്നെ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ടാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസാണ് കേട്ടോ. ആലപ്പുഴ മാത്രം സഞ്ചരിച്ച് തിരിച്ച് ബാംഗ്ലൂരേക്ക് പോകാണ്ടിരുന്ന ഗസ്റ്റാണ് യാദൃശ്ചികമായിട്ട് എന്നോട് ചോദിച്ചു, ടീ ഗാർഡൻ കാണാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഞാൻ സജസ്റ്റ് ചെയ്തത് വാഗമണ്ണാണ്. കാരണം ഇവിടുന്ന് ഏറ്റവും എളുപ്പം പോകാൻ സാധിക്കുന്നത് വാഗമൺ മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ വാഗമൺ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഓൺലൈൻ അടിച്ച് നോക്കിയിട്ട് ഓക്കെ വാഗമൺ ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ ടീ ഗാർഡന് നടുക്കുള്ള ഒരു കോട്ടേജ് തന്നെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. നല്ല കിടിലൻ ആംബിയൻസ് ഉള്ളൊരു കോട്ടേജാണ്.
ശരിക്കും വാഗമണ്ണ് എൻ്റെ ഒരു സ്ഥിരം റൂട്ടായിരുന്നെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ ഈ ഒരു റൂട്ടിൽ പോകുന്നില്ല കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള റോഡൊക്കെ നല്ല കിടിലം പോലത്തെ റോഡുകളൊക്കെയാണ് പണിതേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വാഗമണ്ണിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരുപാട് പുതിയ സ്പോട്ടുകളെല്ലാം തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. അതായത് ടൂറിസം ഡെവലപ്പ് ആകുന്നതനുസരിച്ച് കുറേ ഉൾഗ്രാമങ്ങളിലേക്കുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് റിസോർട്ട്സ് എല്ലാം വരുന്നുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് വട്ടപ്പതാൽ എന്ന് പറഞ്ഞൊരു ഉൾഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വാഗമണ്ണ് ശരിക്കും ഉള്ളിലേക്ക് പോകണം. നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിയാൽ അവിടെ ഒരുപാട് റിസോർട്ടുകളാണ് കാണാൻ പറ്റും. ഒരുപാട് ബ്യൂട്ടിഫുൾ റിസോർട്ട്സുകൾ, ഒരുപാട് ബ്യൂട്ടിഫുൾ പ്രോപ്പർട്ടീസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നോക്കിയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആംബിയൻസ് ആണ്. ഏതാണ്ട് എട്ടൊമ്പത് കിലോമീറ്ററോളം ഓഫ് റോഡ് ഡ്രൈവ് ചെയ്തതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളവിടെ ചെന്നിട്ടുള്ളത് കേട്ടോ. അതായത് വട്ടപ്പതാൽ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്കുള്ള, ഈ ഒരു ഗ്രാമത്തിലേക്കുള്ള ആ ഒരു വഴിയെന്ന് പറയുന്നത് പോലും ശരിക്കും പറഞ്ഞാൽ പണിതിട്ടില്ല. അതായത് ഉൾഗ്രാമം എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൽ ഒരുപാട് പുതിയ പുതിയ പ്രോപ്പർട്ടികൾ വന്നിട്ടുണ്ട്. അപ്പം ടൂറിസം ശരിക്കും ഡെവലപ്പാകുന്നു, വികസിക്കുന്നു, വാഗമണ് വേറൊരു ലെവലായിട്ട് മാറുന്നു എന്ന് വേണം പറയാനായിട്ട് ശരിക്കും പറഞ്ഞു. ഏതായാലും റിസോർട്ടിൽ വരുന്ന ഡ്രൈവർമാർക്ക് കുളിക്കാനും ഫ്രഷ് ആവാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. മത്തിയും അതുപോലെ കൊഴുവയും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ മീൻകാരനൊക്കെ വന്നിട്ടുണ്ട്. ഒരു കൊച്ചു ഗ്രാമം എന്ന് വേണം പറയാനായിട്ട്. അവിടെ ഒരു കുഞ്ഞു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് തന്നെ നല്ല അടിപൊളി നാടൻ നല്ല പൊറോട്ടയും അതുപോലെ തന്നെ വെജിറ്റബിൾ കറിയും ഒരു മുട്ട പുഴുങ്ങിയതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ഒരു എയ്റ്റീൻ നയൻറ്റീൻസിലൊക്കെ കിട്ടുന്ന ആ ഒരു പൊറോട്ടയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടി കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് പഴയ മൊട്ടക്കുന്ന് ഇപ്പം നല്ല അടിപൊളിയാക്കി അഡ്വഞ്ചർ പാർക്കാക്കി ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ, സിപ്പ് ലൈന്, അതുപോലെ തന്നെ സൈക്ലിങ്, സിപ്പ് ലൈനിലുള്ള സൈക്ലിങ്, അതുപോലെ തന്നെ നമ്മുടെ വലിയ ആകാശ ഊഞ്ഞാല്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. വാഗമണ്ണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള സെറ്റപ്പ് ഈ ഒരു അഡ്വഞ്ചർ പാർക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് നിങ്ങൾ നോക്കി. പിന്നെ ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജും ഓപ്പണാണ്, ഭയങ്കര തിരക്കാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട്.
ഇത്ര നേരം തമിഴ് പാട്ടായിരുന്നു, ഇപ്പോൾ മലയാളം പാട്ടാണോ?
അപ്പം ഇരുന്നൂറ്റമ്പത് രൂപ എടുത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ എക്സ്പ്ലോർ ചെയ്യാം, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീക്കെൻഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഇട ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരക്കില്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് വാഗമൺ കേട്ടോ. വാഗമൺ മൊത്തത്തിൽ അടിമുടി മാറി എന്ന് വേണം പറയാനായിട്ട്. പിന്നീട് വാഗമൺ ടൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ജീപ്പ് സഫാരി ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അറൗണ്ടാണ് ചാർജ് വരുന്നത്. നമുക്ക് ഒരുപാട് ഹിഡൻ പ്ലേസുകൾ വാഗമണിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗം എന്ന് പറയുന്നത് ഈ ഒരു ജീപ്പ് സഫാരിയാണ്. കാരണം ഒരുപാട് ഓഫ് റോഡ് ട്രക്ക് ചെയ്ത് അല്ലെങ്കിൽ ഓഫ് റോഡ് കയറി ഫോർ ഇൻറ്റു ഫോർ വണ്ടികൾ മാത്രം കയറി ചെല്ലുന്ന സ്പോട്ടുകളാണ്. അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ റിസർവോയറും അതുപോലെ തന്നെ ഒരു അടിപൊളി വെള്ളച്ചാട്ടവും അങ്ങനെ കുറേ കാറ്റഗറി പോയിന്റുകൾ നമുക്ക് കാണാൻ പറ്റും. വേറൊരു ലെവലിൽ വാഗമൺ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ജീപ്പ് സഫാരി മസ്റ്റാണ്. അപ്പോൾ അതും കൂടെ എടുക്കുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് പേർക്ക് ഒക്കെ സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. ജീപ്പ് സഫാരി ഏകദേശം മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ എന്തായാലും എടുക്കും. അപ്പോൾ അത്രയും കറങ്ങി വരുന്ന ഒരു സമയം എടുക്കുന്നുണ്ടാവും. കാരണം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് പോലെ അത് ചിലപ്പോൾ എക്സ്റ്റെൻഡ് ആവാനും ചാൻസ് ഉണ്ട്. മാക്സിമം മൂന്ന് മണിക്കൂറാണ് ജീപ്പ് സഫാരിയുടെ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഏതായാലും നമ്മുടെ ഗസ്റ്റ് ജീപ്പ് സഫാരിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മൂന്ന് മണിക്കൂർ എടുക്കും അവർ മാക്സിമം കണ്ടു വരാനായിട്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ ഒരു ടൗണിലുള്ള മാക്സിമം അടിപൊളി വിഷ്വൽസ് എല്ലാം ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കിടിലൻ ഒരു ആംബിയൻസ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. നല്ല തണുപ്പാണ്, അതുപോലെ തന്നെ നല്ല കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വാഗമണ്ണിനെ ബ്യൂട്ടി ആക്കുന്ന ഈ ഒരു ക്ലൈമറ്റ് തന്നെയാണ് മൺസൂൺ ടൈമിൽ യഥാർത്ഥത്തിൽ വിസിറ്റ് ചെയ്യേണ്ട ഏറ്റവും പ്ലേസ് ഇതുപോലുള്ള ഹിൽ ഏരിയകളാണ് കേട്ടോ.
അവർക്ക് തൊഴിലാളികൾ നടത്തുന്ന ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അജണ്ട ഇന്ത്യൻ മണ്ണിൽ നടപ്പിലാക്കില്ല എന്ന ഉറച്ച മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് രാജ്യ തോട്ടം തൊഴിലാളികളും വ്യാപാരി സുഹൃത്തുക്കൾ കട കമ്പോളങ്ങളടച്ച് ടാക്സി വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും ഈ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ ജൂലൈ ഒമ്പതിന് ദേശീയ പണിമുടക്ക് നടത്തിയിട്ടുള്ള അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാണ് ഈ ഒരു വാഹനജാഥ പോകുന്നത് കേട്ടോ. ഏതായാലും ദേശീയ പണിമുടക്ക് കഴിഞ്ഞു. ദേശീയ പണിമുടക്ക് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമായി ഒതുങ്ങുന്ന ഒരു സെറ്റപ്പായിട്ട് മാറി എന്ന് വേണം പറയാനായിട്ട്. കാരണം കേരളത്തിൽ അല്ലാതെ വേറെ ഒരു സംസ്ഥാനത്തും ഈ ഒരു ദേശീയ പണിമുടക്ക് എഫക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല.
ഈ ദേശീയ പണിമുടക്കൊരു ചരിത്ര
ഏതായാലും കൊടിത്തോരണങ്ങളും ആളുകളും ബഹളവും വാഹനജാഥയും മഞ്ഞും അതുപോലെ തണുപ്പും ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയപ്പോൾ എനിക്ക് ശരിക്കും ഒരു ബോണസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം റിയൽ ഇടുക്കിയുടെ ആ ഒരു ലൈഫ് നിങ്ങൾക്ക് വിഷ്വലി കാണിക്കാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്.
ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അജണ്ട ഇന്ത്യൻ മണ്ണിൽ നടപ്പിലാക്കില്ല എന്ന ഉറച്ച മുദ്രാവാക്യം സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിന് തൊട്ടുമുന്നോടിയായുള്ള വിളംബര ജാഥ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് നമ്മൾ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും മാസത്തിലൊരു രണ്ട് തവണയെങ്കിലും നമ്മൾ ആകെ ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് കിലോമീറ്റർ കൂട്ടിക്കും നമുക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്ത് നമുക്ക് വാഗമണിൽ വരാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഹിഡൻ പ്ലേസുകളൊക്കെ ഉണ്ട്, അതെല്ലാം കാണാൻ സാധിക്കും. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് നമ്മുടെ തൊട്ടടുത്തുള്ളപ്പോൾ നമ്മളത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതിനൊരുപാട് പൈസയോ അല്ലെങ്കിൽ ഒരുപാട് സൂപ്പർ ബൈക്കുകളോ കാണാൻ ഭംഗിയുള്ള ജാക്കറ്റുകളോ ഒന്നും വേണമെന്നില്ല. നിങ്ങളുടെ കയ്യിലൊരു ആക്റ്റീവ ഉണ്ടോ, നിങ്ങളുടെ കയ്യിലൊരു ഡിയോ ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ആർക്കാണ് ഒരു ഡിയോയോ ബൈക്കോ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് സി സി ബൈക്കില്ലാത്തവരാരും തന്നെ ഇല്ല അല്ലേ? നമുക്ക് എറണാകുളത്ത് നോക്കിയാൽ അറിയാം, എല്ലാവർക്കും ഒരു ബൈക്ക് ഉണ്ടാവും. നിങ്ങളുടെ ഹൺഡ്രഡ് സി സി ബൈക്ക് മതി വാഗമണ്ണ് വരെ വരാനായിട്ട്. എന്നാൽ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ആ ബൈക്ക് വെച്ചിട്ട് കാണാൻ സാധിക്കും. നല്ല മൈലേജുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. അപ്പോൾ അങ്ങനെ ചെറിയ വണ്ടികൾ മതി, ഒരുപാട് ചിലവൊന്നും വേണ്ട. നമുക്ക് പെട്രോൾ അടിക്കുക, ഒരു നേരത്തെ ഫുഡിനുള്ള പൈസ മാത്രം കരുതുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സ്ഥലങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു യാത്രയിൽ പുള്ളിക്കാനം ശരിക്കും ഞാൻ മിസ് ചെയ്തു. ഞാൻ കാണണമെന്ന് വിചാരിച്ച സ്ഥലമാണ്. പക്ഷേ ഗസ്റ്റിന് നാളെ വെളുപ്പിനെ പോകേണ്ടത് കൊണ്ട് തന്നെ ഈ ഒരു ജീപ്പ് സഫാരി കഴിയുമ്പോൾ അഞ്ച് മണിയാകും. പിന്നെ നാളെ ഏർലി മോർണിംഗ് അവർക്ക് തിരിച്ച് എയർപോർട്ടിന് പോകണം. അപ്പോൾ എന്നുള്ളത് കൊണ്ട് പുള്ളിക്കാനം നമ്മൾ സ്കിപ്പ് ചെയ്യണം കേട്ടോ. ഈ ഒരു ജീപ്പ് സഫാരി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് പുള്ളിക്കാനം സ്കിപ്പ് ചെയ്യേണ്ടതായിട്ട് കാണുന്നത്. ഏതായാലും അടുത്ത തവണ ഉറപ്പായിട്ടും നമ്മൾ ഈ കാണിക്കുന്നതായിരിക്കും. അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ വെച്ച് കണ്ടൊരു കുഞ്ഞു കിളിയാണ്, നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു കുരുവിയാണ് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് അതിൻ്റെ വിഷ്വലൊക്കെ എടുക്കാൻ പറ്റും. കുറേ നേരം അതങ്ങനെ ഇരുന്ന് തന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. അതിൻ്റെ അതിൻ്റെ ഒരു ഇരിപ്പും അതിൻ്റെ ഒരു ചാട്ടവും നല്ല ഒരു ഭംഗിയുള്ളൊരു കിളി. അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. സമയം രാവിലെ അഞ്ച് മണിയായി. നമ്മളിത് ബാഗെല്ലാം എടുത്തു വെച്ചു. ഗസ്റ്റിൻ്റെ ഗസ്റ്റിൻ്റെ കോട്ടേജ് അതാണ് കേട്ടോ. അവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടല്ലേ. ഇതാണ് അടുത്ത കോട്ടേജ്. ഇത് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നേരെ കൊച്ചി എയർപോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഗസ്റ്റിനെ എയർപോർട്ടിൽ വിട്ടതിന് ശേഷം ഞാൻ നേരെ തിരിച്ച് കുമരകത്തേക്ക് പോവാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.